KERALA ത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരാവണം? ആരായിരിക്കാനാണ് സാധ്യത? ഏത് പാർട്ടിയാണ് KERALA ത്തിൽ ഇനി അധികാരം പിടിക്കാൻ പോകുന്നത്? നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കണം KERALA ഇനി ഭരിക്കേണ്ടത്? നമുക്കിതിനായിട്ട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും 3 പേരെ തിരഞ്ഞെടുക്കാം. അതായത് BJPയിൽ നിന്നും നമുക്ക് SURESH GOPIയെ തിരഞ്ഞെടുക്കാം. ഇനി LDFൽ നിന്നും വേറെ ആരുമല്ല, PINARAYI VIJAYAN തന്നെ തിരഞ്ഞെടുക്കാം. പിന്നെ CONGRESSിൽ നിന്നും VD സതീശനെ തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾക്ക് 3 പാർട്ടിയിൽ നിന്നും 3 പേരായി. ആദ്യം തന്നെ നമുക്ക് SURESH GOPIയിലോട്ട് പോകാം. എന്തുകൊണ്ടാണ് SURESH GOPIക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്? വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം ഇപ്പോൾ ഇലക്ഷനിൽ തിരഞ്ഞെടുത്ത, അതായത് BJPയിൽ നിന്നും ഉയർന്നു വന്ന, KERALA ത്തിൽ നിന്നും വന്ന ഏക MP എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം തുടർച്ചയായിട്ട് 3 തവണ തൃശ്ശൂരിൽ പരാജയപ്പെട്ടിട്ടും അദ്ദേഹം പിന്മാറാൻ തയ്യാറായില്ല. തോൽവി വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് പണ്ട് ഏതാണ്ടോ മഹാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം തൃശ്ശൂരിൽ നിന്നും സുഖമായിട്ട് വിജയിച്ചു കയറി. അത് തൃശ്ശൂർകാർ മറ്റാർക്കും കൊടുക്കാത്ത 70,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷവും നേടിക്കൊണ്ട്. പക്ഷെ അതിനുശേഷം തൃശ്ശൂരിൽ വികസനങ്ങൾ നടന്നു. രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ അവിടുന്ന് ഉയർന്നു നിൽക്കുന്നുണ്ട്. തൃശ്ശൂരിൽ അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, അദ്ദേഹം പറഞ്ഞ പല വാഗ്ദാനങ്ങളും പൊള്ളയായിരുന്നു എന്നൊക്കെ. ഇപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ പല വാഗ്ദാനങ്ങളും പൊള്ളയായിരുന്നില്ല, പക്ഷേ എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല KERALA ത്തിൽ. കാരണം അധികാരത്തിൽ ഇരിക്കുന്നത് ഇടതുപക്ഷം, പ്രതിപക്ഷത്തിരിക്കുന്ന CONGRESS. BJP KERALA ത്തെ ഒരു മുഖ്യ പാർട്ടി പോലുമല്ല. കാരണം ആകപ്പാട് അവർക്കുള്ളത് 2-3 നഗരസഭയും പിന്നെ ഉള്ളത് ഒരു MP-യുമാണ്. ഒരു MLA സ്ഥാനാർത്ഥി പോലും നിയമസഭയ്ക്കില്ല അവർക്ക് വേണ്ടി സംസാരിക്കാൻ. അങ്ങനെയാണോ തൃശ്ശൂരിൽ? അതുകൊണ്ടാണോ തൃശ്ശൂരിൽ വികസനങ്ങൾ നടക്കാത്തത്? ഇനി നമുക്ക് നേരെ പോവാം ഇടതുപക്ഷത്തോട്ട്. ഇടതുപക്ഷത്തിന്റെ സ്വന്തം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ നിൽക്കുന്ന വേറെ ആരുമല്ല, തുടർച്ചയായി മൂന്നാം വട്ടവും വീണ്ടും വിജയിച്ച് റെക്കോർഡ് നേട്ടത്തോടു കൂടി മുഖ്യമന്ത്രിയാവാൻ റെഡിയാണ് PINARAYI VIJAYAN. അവിടെ അവർ PINARAYI VIJAYANെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാക്സിമം. ഇനി KERALA ത്തിന്റെ മുഖ്യമന്ത്രി വേറെ ആരുമല്ല, അത് PINARAYI VIJAYAN തന്നെ ആയിരിക്കണം. അതിന് CPIയിൽ നിന്നും CPMൽ നിന്നും വേറൊരു പക്ഷമില്ല, വേറൊരു അഭിപ്രായവുമില്ല. അദ്ദേഹം തന്നെ ആവണം KERALA ത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി എന്ന് തന്നെ അവർ ഉറപ്പിച്ചു പറയുകയാണ്. വേറെ ആരും വേണ്ട, PINARAYI VIJAYAN മതി. കാരണം അതിനുവേണ്ടി തന്നെ അവർ പറയുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. KERALA ത്തിൽ വേറൊരു മുഖ്യമന്ത്രിക്കും കൊണ്ടുവരാൻ സാധിക്കാത്ത വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അതിനവർ പറയുന്ന കുറച്ച് ഉദാഹരണമാണ് ഗെയിൽ പദ്ധതി. അതായത് CONGRESS നടക്കത്തില്ല, CONGRESSിന്റെ ഭരണകാലത്ത് വന്നതാണ് ഗെയിൽ പദ്ധതി. അതിന് മലപ്പുറത്തേക്ക് എന്തുമാത്രം സമരങ്ങളാണ് നടന്നത്. ആ ഒരു സമരത്തിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് KERALA ത്തിൽ ഗെയിൽ പദ്ധതി നടപ്പിലാക്കിയ വ്യക്തി PINARAYI VIJAYAN. KERALA ത്തിൽ ദേശീയപാത വികസനം നടത്തുന്ന വ്യക്തി, അതും മറ്റേത് സംസ്ഥാനത്തിനെ അപേക്ഷിച്ച് സംസ്ഥാന സർക്കാർ നേരിട്ട് മുൻകൈ എടുത്ത് നടത്തുന്ന ദേശീയപാത വികസനം, അതിനെ സ്ഥലമേറ്റെടുക്കാൻ വരെ പൈസ കൊടുത്തത് പിണറായി സർക്കാരാണ്, അല്ലാതെ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ടൊന്നുമല്ല. പിന്നെ പറയുന്നത് അവരുടെ ഏറ്റവും വലിയ ഭരണ നേട്ടമായി ഉയർത്തി കാണിക്കുന്നതാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ട്. വിഴിഞ്ഞം പോർട്ടിന് കല്ലിട്ടത് ഉമ്മൻചാണ്ടി ആയിരുന്നെങ്കിലും അത് നടപ്പിലാക്കിയത് PINARAYI VIJAYANാണ്. അതിന്റെ 90% പ്രവൃത്തികൾ നടപ്പിലാക്കിയത് പിണറായി സർക്കാരിന്റെ കാലത്താണ്. പിണറായിയുടെ ഒരൊറ്റ ഇച്ഛാശക്തി കൊണ്ട് തന്നെയാണ് ആ പോർട്ടിന്റെ പണി ഇപ്പം ഇത്രയും അതിവേഗത്തിൽ തീർത്തതും നമ്മുടെ പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ചതും. വിഴിഞ്ഞം പോർട്ടിനെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് Thiruvananthapuram ത്തിന്റെ തന്നെ മുഖച്ഛായ മാറാൻ പോകുന്ന പദ്ധതിയായിരുന്നു വിഴിഞ്ഞം പോർട്ട്. ആ പദ്ധതി നടപ്പിലാക്കിയെടുക്കാൻ PINARAYI VIJAYAN സാധിച്ചു. അതിൽ നിന്നും അവർ എടുത്തു പറയുന്നത് വേറെ ആരും വേണ്ട, PINARAYI VIJAYAN മതി മൂന്നാം വട്ടം KERALA ത്തിന്റെ മുഖ്യമന്ത്രി എന്നവർ തർപ്പിച്ചു പറയുന്നു. അവർ വീണ്ടും അധികാരത്തിൽ എത്തുമെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇടതുപക്ഷത്ത് നിന്നും PINARAYI VIJAYAN എ നിർത്താം. ഇനി നേരെ നമുക്ക് UDF-ലോട്ട് പോവാം. UDF-ൽ പറയുന്നത് ഉയർന്നു കേൾക്കുന്ന പേരുകൾ 2-3 പേരുകൾ കേൾക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്ന പേരാണ് VD സതീശന്റെ പേര്. VD STHEESHAN KERALA ത്തിന് മുഖ്യമന്ത്രി ആവണം അതോ അദ്ദേഹം ആവരുതോ? എന്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. VD STHEESHAN, അതായത് UDF-ന്റെ തന്നെ പ്രതിപക്ഷ നേതാവ്, സോറി, KERALA ത്തിന്റെ പ്രതിപക്ഷ നേതാവ്, KERALA ത്തിൽ എന്ത് വികസന പദ്ധതികൾ നടന്നാലും അതിനെല്ലാം ഒരു ഇടങ്കോലിടുന്ന വ്യക്തി. ലാസ്റ്റ് അദ്ദേഹം തീരദേശ ഹൈവേക്ക് ഇടങ്കോലിട്ടു, മലയോര ഹൈവേക്ക് ഇടങ്കോലിട്ടു, ദേശീയപാത വികസനത്തിനെതിരെ വികസനത്തിൽ അഴിമതി നടക്കുന്നുണ്ടെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. പിന്നെ വിഴിഞ്ഞം പോർട്ട് ചാണ്ടി സാറിട്ട കല്ലാണ്, അതിന്റെ മുഴുവൻ ക്രെഡിറ്റും UDF-ന് തന്നെ കൊടുക്കണം, ഇടതുപക്ഷത്തിനൊന്നുമില്ല, ഞങ്ങൾ കൊണ്ടുവന്ന പദ്ധതികളാണ് ഇടതുപക്ഷം നടപ്പിലാക്കുന്നത് എന്നെല്ലാം പറഞ്ഞു. പിന്നെ അദ്ദേഹം നടപ്പിലാക്കിയ ഏറ്റവും വലിയ കാര്യമുണ്ട് KERALA ത്തിൽ, കെ-റെയിൽ എന്ന് പറയുന്നത്. അതായത് 12 മണിക്കൂർ കൊണ്ടുചെന്ന് വരുന്ന ദൂരത്ത് വെറും 4 മണിക്കൂർ, അതായത് ഒരു ഹൈസ്പീഡ് റെയിൽ സർവീസ്, അത് CONGRESS കാർ പാര വെച്ച് ഇല്ലാതാക്കി കളഞ്ഞു. പക്ഷെ ആ ഒരു പദ്ധതി നടപ്പിലായിരുന്നെങ്കിൽ KERALA ത്തിൽ വികസനം ഇതിനെക്കാട്ടിയും വേഗം കൂടിയേനെ, തീർച്ചയായിട്ടും വേഗം കൂടും. കാരണം ഒരു 12 മണിക്കൂർ കൊണ്ട് ചെന്ന് എത്തുന്ന സ്ഥലത്ത് 4 മണിക്കൂർ നമ്മൾ ചെന്ന് എത്തുന്നു എന്നുണ്ടെങ്കിൽ അത് എന്തുമാത്രമാണ് KERALA ത്തിന്റെ വികസന ഭൂപടത്തിൽ മാറ്റം വരുത്തുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതിനൊക്കെ നമ്മൾ ചൈനയൊക്കെ കണ്ടുപിടിക്കണം, ഹൈസ്പീഡ് റെയിൽ സർവീസ് എല്ലാം ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ വരാൻ സമ്മതിക്കത്തില്ല. കാരണം നമ്മുടെ നാട്ടിൽ വികസനം, അതായത് വികസനം വരുവാണെങ്കിൽ, അതായത് LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് KERALA ത്തിൽ വികസനം വരുവാണെങ്കിൽ അത് LDF സർക്കാരിന്റെ ഭരണ നേട്ടമായിട്ട് എല്ലാവരും കാണും. അപ്പോൾ UDF-നെ എല്ലാവരും കുറ്റപ്പെടുത്തും. അതുകൊണ്ടൊക്കെ തന്നെയാണ് പ്രതിപക്ഷത്തിരിക്കുന്നവർ KERALA ത്തിൽ വികസനം കൊണ്ടുവരാൻ നടപ്പിലാക്കാത്തത്, അഥവാ സമ്മതിക്കാത്തത് എന്ന് തന്നെ നമ്മൾക്ക് പറയാം. പിന്നെ അങ്ങനെയാണെങ്കിൽ അടുത്ത തവണയും ഇലക്ഷനിൽ ആര് വിജയിക്കണം? അതാണ് എന്റെ ചോദ്യം. SURESH GOPI വിജയിക്കണമോ, അതോ PINARAYI VIJAYAN തന്നെ വീണ്ടും അധികാരത്തിലെത്തണമോ, അതോ CONGRESS ഇൽ നിന്നും VD STHEESHAN വീണ്ടും KERALA ത്തിന്റെ മുഖ്യമന്ത്രിയാവണോ? നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാവണം? ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടേര്. ഓക്കെ.